ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു നിസ്കരിക്കുന്ന ആളോട് ചോദിക്കുമോ നിങ്ങൾ ആൻറ്റി ഹിന്ദു ആണോന്ന്?
നടൻ unni mukundan ഇപ്പോൾ ഒരു വലിയ വിഷയമായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരുപാട് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രൊമോഷൻ ഇവന്റ്സ് ഒക്കെ അദ്ദേഹം തന്നെ തയ്യാറാക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനിടയിൽ ചർച്ചയാക്കപ്പെടുന്നത് unni mukundan B J പിയുമായി അല്ലെങ്കിൽ സംഘപരിവാരുമായി എന്ത് ബന്ധമാണുള്ളത്? ഈ ഒരു ചോദ്യം കാലങ്ങളായി സോഷ്യൽ മീഡിയ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഈ ചോദ്യം ഉയർന്നത് unni mukundan ഒരു ഹനുമാന്റെ പ്രതിമയുമായിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നു. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അദ്ദേഹത്തിന്റെ മതപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ പ്രകടമാക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഈ പോസ്റ്റിന് താഴെയായിട്ട് സന്തോഷ് കീഴാറ്റൂർ എന്ന അദ്ദേഹത്തിന്റെ തന്നെ സഹപ്രവർത്തകൻ, സിനിമാ നടൻ, അദ്ദേഹം ഒരു കമന്റ് ഇട്ടു. ആ കമന്റ് ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് കൊറോണയെ മാറ്റാൻ വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിച്ചാൽ പോരെ, ഹനുമാൻ സ്വാമിക്ക് കൊറോണ മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ളതായിരുന്നു സന്തോഷ് കീഴാറ്റൂരിന്റെ ചോദ്യം. ഇതിന് unni mukundan മറുപടി നൽകുന്നു. എന്നാൽ മറുപടി നൽകിയിട്ട് മിനിറ്റുകൾക്കകം സന്തോഷ് കീഴാറ്റൂരിന് സംഘപരിവാറിന്റെ സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ട് unni mukundan സംഘപരിവാറിനോട് കൂറുണ്ടോ അല്ലെങ്കിൽ unni mukundan B J പിയുടെ പ്രവർത്തകനാണോ എന്നുള്ള ചോദ്യങ്ങൾ നിരവധി തവണ ഉയർന്നു വരാൻ തുടങ്ങി. എന്നാൽ ഹനുമാൻ സ്വാമിയുടെ ചിത്രം പങ്കുവെച്ചതുകൊണ്ട് ഒരാൾ സംഘപരിവാരുകാരനാകണം എന്നില്ല എന്നതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്നാൽ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസ് ചാനലിൽ ഒരു അഭിമുഖം unni mukundan നൽകുകയുണ്ടായി. ആ അഭിമുഖത്തിൽ അവതാരകൻ ചോദിച്ചു, നിങ്ങൾക്ക് വലതുപക്ഷ രാഷ്ട്രീയവുമായിട്ട് ബന്ധമുണ്ടോ എന്ന്. അതായത് നിങ്ങൾ ആ രീതിയിലുള്ള രാഷ്ട്രീയ നിലപാടാണോ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. എന്നാൽ unni mukundan ഈ ചോദ്യം കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരവസ്ഥയിൽ പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താണ്? ഒന്നുകൂടി വ്യക്തമാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സന്തോഷ് കീഴാറ്റൂരിന്റെ സംഭവങ്ങൾ ഈ അവതാരകൻ unni mukundanോട് ചോദിച്ചു. അപ്പോൾ unni mukundan അതിന് നൽകിയ ഒരു മറുപടി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ നിസ്കരിക്കുന്ന ഒരു വ്യക്തിയോട് പോയിട്ട് ചോദിക്കുമോ നിങ്ങൾ ആന്റി ഹിന്ദു ആണോ എന്ന്, അതായത് ആന്റി ഹിന്ദു ആണോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അതിനെന്തായിരിക്കും അയാൾ നൽകുന്ന ഉത്തരം? യഥാർത്ഥത്തിൽ unni mukundan ചോദിച്ച ആ ചോദ്യം പ്രസക്തിയേറിയതാണ്. പക്ഷേ അത് unni mukundanന്റെ നിലപാടുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചതെങ്കിൽ അത് തീർത്തും തെറ്റാണ്. കാരണം unni mukundanനെ എന്തുകൊണ്ടാണ് സംഘിയായി മുദ്ര കുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജ്യത്ത് കർഷകർ വലിയ വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയം, കർഷകരെ തെരുവിൽ പോലീസുകാർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയം, ആരാണ് കർഷകർ? രാജ്യത്തിന്റെ നട്ടെല്ലാണ് കർഷകർ.
ആ നട്ടെല്ലായ കർഷകർക്കെതിരെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ unni mukundan അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായിട്ടുള്ള ട്വിറ്ററിൽ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് പറയുന്നു. ആ നിലപാട് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള, സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ്. ആ നിലപാട് എങ്ങനെയായിരുന്നു? അതായത് കർഷകരോടൊപ്പമല്ല എന്നുള്ളതല്ല, മറിച്ച് കർഷക വിഷയവുമായി ബന്ധപ്പെട്ട് എന്റെ നിലപാട് കേന്ദ്ര സർക്കാരിനോടൊപ്പം എന്നുള്ളതാണ് ആ ട്വീറ്റിന്റെ ചുരുക്കം. അതിൽ തന്നെ unni mukundan ആരോടൊപ്പമാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. അതിനിടയിലാണ് unni mukundan Mathrubhumi news അവതാരനോട് പറയുന്നത് തനിക്ക് ഇപ്പോൾ രാഷ്ട്രീയമൊന്നുമില്ല എന്ന്. പലപ്പോഴും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ, സംഘപരിവാറിനോട് കൂറു പുലർത്തുന്ന ഒരാളും കേരളത്തിൽ അവർ പരസ്യമായിട്ട് പ്രതികരിക്കാൻ ഇത്തിരി നാണിക്കാറുണ്ട്. അതായത് താനൊരു സംഘിയാണ് എന്ന് പറയാൻ പലപ്പോഴും ഇത്തരക്കാർ നാണിക്കാറുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പൊതുസമൂഹത്തിനോട് താൻ സംഘി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതെങ്ങനെ സ്വീകരിക്കും എന്നുള്ള വല്ലാത്തൊരു ഭയം ഇത്തരത്തിലുള്ള ചില ആളുകളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടായിരിക്കാം സംഘി എന്ന് പറയാൻ unni mukundan മടി കാണിച്ചത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ പറയുന്നുള്ളത്. എന്തായാലും നിലവിൽ ആ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. News desk Public Kerala.